ം നമ്മൾ ഇന്നിവിടെ വിചന്ദൻ ചെയ്ത രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസത്തിലെ വ്യാഴമാറ്റത്തിന്റെ അനിഴവും കേട്ടയും കുറിച്ച് കൂറുകാരുടെ ഫലങ്ങളാണ് കൈലാസോണെ സുരവിടപിതെ നിങ്ങളുടെ നാലും പേരും കമന്റ് ബോക്സിലേക്ക് ഇട്ടു തന്നെ ഞങ്ങൾ നിങ്ങൾ കൊണ്ട് പ്രത്യേകം ായിരിക്കും കുടഞ്ഞും കുടുംബ ജീവിതം സന്തോഷപ്രദമായിരിക്കും കീർത്തി ധനാഗമ ഇവ ലഭിക്കും രണ്ട് പതിനൊന്ന് ഭാവങ്ങളിലാണ് വ്യാഴം സ്ഥിതി ചെയ്യുന്നത് തൊഴിലിൽ ഉയർച്ച ഉണ്ടാവും ബിസിനസ് ചെയ്യുന്നത് നല്ല രീതിയിൽ പൂർത്തീകരിക്കും ജോലി ചെയ്യുന്നവർക്ക് വ്യാഴത്തിൻ്റെ അനുഗ്രഹം നല്ലവണ്ണം ലഭിക്കും സഹോദരങ്ങളും സുഹൃത്തുക്കളിൽ നിന്നും സഹായം ലഭിക്കും മാതാപിതാക്കളിൽ നിന്ന് നല്ല അനുഭവം വരും വിദ്യ വാർന്നു വന്ന ഗുരുക്കന്മാർക്ക് നല്ല ജീവിതം നമ്മൾ മൂലം ഉണ്ടാകാൻ ഇടയാകും വിദ്യാർത്ഥികൾ ഗുരുവരണം ചെയ്യാൻ ഇടവരും വ്യാഴദൃഷ്ടി ഉള്ളതുകൊണ്ട് കൊണ്ട് പുതിയ തൊഴിലുകളിൽ ും സേവന രംഗത്തുള്ള മെഡിക്കൽ ഐ ടി മേഖല അധ്യാപകർ ഇവർക്കെല്ലാം ശമ്പള വർധനവുണ്ടാവും സ്ഥാനമാനങ്ങൾ ലഭിക്കും അപ്രതീക്ഷിതമായ ധനയോഗം ഇവർക്ക് കാണുന്നുണ്ട് ഒന്നര വർഷം രാഹു ഈ രാശിയിൽ നിൽക്കുന്നതിനോടൊപ്പം ഒൻപതിൽ നിന്ന് രാഹു നെട്ടിലേക്ക് മാറി രോഗങ്ങൾ പ്രതീക്ഷിക്ക അപവാദങ്ങൾ കേൾക്കാൻ ഇടവരും വിവാഹ വിഷയങ്ങളിൽ തടസ്സങ്ങൾ ഉണ്ടാകും മൂന്നിലെ കേതു രണ്ടിലേക്ക് മാറി ധനപരമായ കുഴപ്പങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കുടുംബത്തിലും സ്വന്തമായിട്ടും ഉണ്ടാകും വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ് ജർമ്മൻ ഭാഷകൾ പോലെ പല ആ ഭാഷകളും പഠിക്കാൻ ഇടയാവും വ്യാഴത്തിന്റെ ദൃഷ്ടി യജ്ഞത്തിലേക്കുണ്ട് വഞ്ചകരാകാതെ സുഹൃത്തുക്കളെ സൂക്ഷിക്കണം പ്രണയിക്കുന്നവർക്ക് അവർക്ക് അനുഭവം ഉണ്ടാവും രഹസംബന്ധമായ പണികൾ പൂർത്തിയാക്കും പുളിരകവും മേട്ട യുദ്ധസ്ഥരാവും കർക്കിടവും മേടവും ലഗ്നവുമായിട്ട് വരികയും രാഹൂർ ദശയിൽ അവര് ജനിക്കുകയും ചെയ്താൽ നരവാഹനന്റെ ദേശത്തിന്റെ അതിമിനായും രാജാവിനെ പോലെ ജീവിക്കുകയും ചെയ്യും എന്നാൽ അവസാന കാലം ആവുമ്പഴത്തേക്കും ഇതെല്ലാം നഷ്ടപ്പെട്ട് വെറും സാധാരണക്കായി മാറേണ്ടി വരും സബ്സ്ക്രൈബ് ചെയ്യുക ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടപ്പെട്ട ഒരു പ്രോഗ്രാം ഷെയർ ചെയ്യാൻ മറക്കരുത് ചോദ്യം സംബന്ധ ഏത് കാര്യങ്ങൾക്കും സംശയങ്ങൾക്കും ചങ്ങനാശേരി താമസിക്കുന്ന എൻ്റെ അടുത്ത് വരികയോ അതല്ലെങ്കിൽ താഴെപ്പറഞ്ഞ ഫോൺ നമ്പർ ബന്ധപ്പെടുകയോ ചെയ്തതിന് വേണ്ടിയ നിർദ്ദേശങ്ങളും പരിഹാരങ്ങളും തരുന്നതായിരിക്കും ഫോൺ നമ്പർ തൊണ്ണൂറ്റിയൊമ്പത് നാൽപ്പത്തേഴ് അമ്പത്തിനാല്